നമസ്കാരം. ഇന്ന് ഒരുപാട് ആൾക്കാർ എന്നോട് ചോദിക്കാറുണ്ട്, ദോഷ നിവാരണത്തിന് അല്ലെങ്കിൽ ദോഷങ്ങൾ ദുരിതങ്ങൾ മാറാൻ എന്തൊക്കെ പൂജകൾ ചെയ്യാം, എന്തൊക്കെ പൂജയാണ് പ്രധാനമായിട്ടും ചെയ്യുന്നത്, സാധാരണ എന്തത് സാധാരണക്കാർക്ക് മനസ്സിലാവുമല്ലോ? ഒരിക്കലും മനസ്സിലാവില്ല സാധാരണക്കാർക്ക്. കാരണം ഞങ്ങളെപ്പോലെയുള്ള ജ്യോത്സ്യന്മാരും കർമ്മികളും മന്ത്രവാദികളും ഒക്കെ ഓരോരുത്തരും ഓരോ രീതിയിലാണ് പറയുക. ഇപ്പോൾ ഒരാളുടെ അടുത്ത് നിന്ന് നിങ്ങൾ ദോഷ നിവാരണത്തിന് ചെന്ന് കഴിഞ്ഞാൽ ഇന്ന പൂജ ഇന്ന പൂജ ഇന്ന പൂജ ചെയ്യ്, ഇന്ന പൂജ ചെയ്താൽ നടക്കുന്നുണ്ട്. പിന്നീട് ആ പൂജ ചെയ്തിട്ട് ലക്ഷങ്ങൾ മുടക്കിയാലും നടക്കാത്ത കേസുകളുണ്ട്. പല ആൾക്കാരും എൻ്റെ അടുത്ത് വരുമ്പോഴേ ഇന്ന തിരുമേനിയുടെ അടുത്ത് പോയിട്ട് ഇത്ര ലക്ഷം രൂപയുടെ പൂജ ചെയ്തു, ഇന്ന ആളിൻ്റെ അടുത്ത് പോയിട്ട് ഇത്ര ലക്ഷം രൂപ ചെയ്തു, ഇന്ന ആളിൻ്റെ അടുത്ത് പോയി ഇത്ര ലക്ഷം രൂപ ചെയ്തു, 1.5 ലക്ഷം രൂപ, 2 ലക്ഷം രൂപ, 3 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയുടെ ഒക്കെ കണക്കുകൾ പറയുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഒരാൾ ചെയ്യുന്ന പൂജ ആവണമെന്നില്ല മറ്റൊരാൾ ചെയ്യുന്നത്. ഒരാളുടെ ദോഷ നിവാരണത്തിന് നിങ്ങൾ പൂജകൾ ചെയ്താൽ, അല്ലെങ്കിൽ ഇതേപോലെയുള്ള പൂജകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഏത് തിരുമേനി ആയിക്കോട്ടെ, എത്ര ഫേമസ് ആയിട്ടുള്ള തിരുമേനി ആയിക്കോട്ടെ, അല്ലാത്ത തിരുമേനി ആയിക്കോട്ടെ, അല്ലെ പൂജാരി ആയിക്കോട്ടെ, കർമ്മി ആയിക്കോട്ടെ, ആ ദോഷ നിവാരണ പൂജ ചെയ്താൽ ആ ദോഷങ്ങളുടെ ദുരിതത്തിനൊരു ശമനം ഉണ്ടാവണം. ഞാൻ കഴിഞ്ഞ ദിവസം സംസാരിക്കാൻ കാര്യം, കഴിഞ്ഞ ദിവസം എറണാകുളത്ത് നിന്നൊരു കുട്ടി ഒരു കൺസൾട്ടിങ്ങിനായിട്ട് വിളിച്ചു. അപ്പോൾ അതിൻ്റെ വീട്ടിൽ പ്രശസ്തരായ 2-3 പൂജാരിമാർ ചേർന്ന് പൂജ ചെയ്യുന്നു എന്ന് പറഞ്ഞു. 2 ദിവസത്തെ ദോഷ ദുരിത നിവാരണം, അവരുടെ പിതൃക്കളെ, സർപ്പങ്ങള്, സകല പിന്നെ വെച്ചാരാധനകൾ. കാരണം അവർ പുലയരോ കുറവരോ ഏതോ സമുദായത്തിൽപ്പെട്ട, സമുദായം പറയുന്നതല്ല, അവർക്ക് കൂടുതൽ വെച്ചാരാധനകൾ ഉണ്ടാവാം. അപ്പോൾ ആ വെച്ചാരാധന മൂർത്തികളൊക്കെ ദോഷമുണ്ട്. ദോഷ നിവാരണത്തിന് ചെയ്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു കുട്ടിക്ക് എന്തോ ഒരു അസുഖമുണ്ട്, അതൊക്കെ മാറും, ജോലിയുടെ പ്രശ്നങ്ങൾ മാറും, സാമ്പത്തിക തടസ്സം മാറും എന്നൊക്കെ പറഞ്ഞ് പൂജ ചെയ്തു. ഏതാണ്ട് 1.5 ലക്ഷം രൂപ 2 ലക്ഷം രൂപ എങ്ങാണ്ട് വാങ്ങിച്ച് 2 ദിവസത്തെ പൂജ എങ്ങാണ്ട് ഒരു ദിവസം 2 ദിവസത്തെ പൂജ ചെയ്തു. ചെയ്തതിന് ശേഷം ഇവർക്ക് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നുമില്ല. അപ്പം എന്നോട് ചോദിച്ചു, തിരുമേനി ഇത് എന്താണ് മാറ്റം വരാത്തത്? 41 കഴിഞ്ഞു, 60 ദിവസമായി, എന്നിട്ട് ഒരു മാറ്റങ്ങളൊന്നും വരുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ ഞാനപ്പോൾ എന്ത് പറയാനാണ് അതിനകത്ത്? അപ്പം ഞാൻ ചെയ്തൊരു പൂജയാണെങ്കിൽ നമുക്ക് നോക്കുകയെങ്കിലും ചെയ്യാം. അപ്പം ഇതിനകത്ത് ദോഷ നിവാരണം എന്തുകൊണ്ട് വരുന്നില്ല, അല്ല ദോഷ ദുരിത നിവാരണം എന്തുകൊണ്ട് വരുന്നില്ല, അല്ലെങ്കിൽ ഈ പൂജകൾ ചെയ്തിട്ടും എന്തുകൊണ്ട് ഫലിക്കുന്നില്ല എന്ന് ചോദിച്ചാൽ, യഥാർത്ഥമായ രോഗം കണ്ടെത്തി യഥാർത്ഥമായ രോഗശമനത്തിനുള്ള യഥാർത്ഥമായ മരുന്നുകൾ കൊടുത്താൽ രോഗം മാറും. ഈ ആലോപ്പതി ഡോക്ടർമാർ നമ്മൾ എന്തെങ്കിലും ഒരു വേദനയായിട്ട് ചെന്ന് കഴിഞ്ഞാൽ പെയിൻ കില്ലറാണ് തരിക. അപ്പോൾ ആ വേദനയെ മാത്രമേ ശമിപ്പിക്കുന്നുള്ളൂ, രോഗത്തെ ശമിപ്പിക്കുന്നില്ല. പനി, അതിതീവ്ര പനി വന്നു കഴിഞ്ഞാൽ ചൂട് കുറയ്ക്കാനും പനി കുറയ്ക്കാനുള്ള മരുന്ന് കൊടുക്കുന്നുള്ള ഉള്ളിൽ എന്താണ് പ്രത്യേക അസുഖം എന്തുകൊണ്ടാണെന്ന് നോക്കുന്നത്. പനി പല കാരണങ്ങൾ കൊണ്ട് വരാമല്ലോ. ദേഹത്ത് വേദന, കാലിന് നീരൊക്കെ വരുന്ന കിഡ്നിയുടെ പ്രശ്നം കൊണ്ട് വരാം, ആന്തരിക അവയവങ്ങളുടെ പ്രശ്നങ്ങൾ കൊണ്ട്, ഞരമ്പിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട്, വാദം കൊണ്ട്, എന്തുകൊണ്ടും വരാം. അപ്പൊ അതുകൊണ്ട് തന്നെ ഡോക്ടറിന്റെ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ രോഗം കണ്ടെത്തി അതിലെ ആ രോഗകാരണത്തെ മാറ്റാനാണ് ശ്രമിക്കേണ്ടത്. എല്ലാവരും രോഗത്തെ മാറ്റാനാണ് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ദോഷങ്ങളും അതേപോലെയാണ്, ദോഷത്തെ മാറ്റാനാണ് ചോദിക്കുന്നത്. ദോഷകാരണമായ മൂലകാരണം കണ്ടെത്തി അത് ശമിപ്പിക്കാനുള്ള കാര്യങ്ങൾ ആരും ചെയ്യുന്നതായിട്ട് കാണുന്നില്ല. മൂലകാരണങ്ങൾ കണ്ടെത്തി ശമിപ്പിക്കണമെങ്കിൽ അത്രയും തപോബലവും ഉപാസനബലവും ഒക്കെയുള്ള കർമ്മിയായിരിക്കണം. ഇപ്പോൾ വെച്ചാരാധനയുള്ളൊരു കുടുംബമാണെന്ന് തന്നെ ഇരിക്കട്ടെ. അപ്പോൾ ആ വെച്ചാരാധനയുള്ള കുടുംബത്തിൽ തന്നെ ഈ വെച്ചാരാധനകൾ അല്ലെങ്കിൽ ഇതേപോലെയുള്ള കാര്യങ്ങൾ നെഗറ്റീവായിട്ട് കിടന്നു കഴിഞ്ഞാൽ, സർപ്പങ്ങൾ നെഗറ്റീവായിട്ട് കിടന്നു കഴിഞ്ഞാൽ, മച്ചിൽ ഭഗവതിയെ കൊണ്ട് എവിടെയെങ്കിലും കൊണ്ട് തള്ളിയാൽ, ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാലും ഈ പൂജകൾ ചെയ്ത് ദോഷങ്ങൾ മാറ്റിയിട്ട് കഥയില്ല. ദോഷകാരണം മൂലകാരണം അവിടെ കിടക്കുന്നുണ്ട്, വീണ്ടും അത് ദോഷങ്ങളിലേക്ക് വരും. പലപ്പോഴും പിതൃദോഷങ്ങളൊക്കെ വരുന്ന സമയത്ത് പിതൃവിനെ ആവാഹിച്ചുകൊണ്ട് തിരുവല്ലത്തോ തിരുനെല്ലിലോ മൂന്നാല് തിരുകളുണ്ട്, അവിടെയൊക്കെ കൊണ്ട് പിന്നെ ക്ഷേത്രത്തെ കൊടുക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. ഈ ക്ഷേത്രത്തിൽ കൊടുത്താൽ അത് പിന്നെയും കുറെ കാലം കഴിയുമ്പോൾ വീണ്ടും നോക്കും പിതൃദോഷമായിട്ട് വരുമ്പോൾ പറഞ്ഞു, അന്ന് ആ ജ്യോത്സ്യന്റെ അടുത്തല്ലേ പൂജാരിയുടെ അടുത്ത് പോയിട്ട് പൂജ ചെയ്തിട്ട് മാറിയില്ലല്ലോ, ഇതേ പിതൃ തന്നെയാണല്ലോ അദ്ദേഹം പറഞ്ഞ്, ഇതെന്തുകൊണ്ടാണ് സംഭവിക്കുന്നത് നമ്മൾ ചിന്തിച്ചു നോക്കണം. കഴിഞ്ഞ ദിവസം ഒരാളെ ആവാഹിച്ച് എന്തോ സർപ്പത്തെയോ എന്തോ ആവാഹിച്ച് ആമയുടെ കൊണ്ട് കൊടുക്കാൻ വേണ്ടി പോയി. ആമയുടെക്കാർ പറഞ്ഞു അവിടെ വെള്ളത്തിൽ കഴുകിയിട്ട് ശുദ്ധമാക്കിയിട്ട് കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. പിതൃവിനെ അല്ലെ സർപ്പത്തെ ആണല്ലോ എന്തിനെ ആവാഹിച്ചിട്ട് ജലത്തിൽ കഴുകി ശുദ്ധമാക്കിയിട്ട് അവർ ശ്രീകോവിൽ പോലും അല്ലെങ്കിൽ ആ മതിൽക്കെട്ടിനകത്തെ കയറ്റുമെന്ന് പറയുമ്പോൾ നമുക്കതിനകത്ത് ടെക്നിക്ക് അല്ലെങ്കിൽ എന്താണ് അതിനകത്ത് സംഭവിക്കുന്നത് മനസ്സിലാക്കണം. നിങ്ങളൊരു പിതൃവിനെ ആവാഹിച്ചു തിരുവല്ലത്ത് കൊണ്ടുപോയി, അവരത് ജലത്തിൽ കഴുകി എങ്ങനെയെങ്കിലും നിങ്ങൾ അകത്തേക്ക് എങ്ങനെയെങ്കിലും എത്തിച്ചു എന്ന് വിചാരിക്കുക. ശ്രീകോവിലിൽ എന്തെങ്കിലും നെഗറ്റിവിറ്റി ഉണ്ടെങ്കിൽ എന്തെങ്കിലും അതിനകത്തുണ്ടാകുന്ന അല്ലറ ചില്ലറ പ്രശ്നങ്ങൾ മാറ്റാനാണ് വാർഷിക കലശം എന്ന് ശ്രീകോവിലെ ക്ഷേത്രങ്ങളിലൊക്കെ ഉണ്ട്. ഈ വാർഷിക കലശം ചെയ്ത് ബാക്കി ദേവതയുടെ ശ്രീകോവിൽ ചുറ്റും ബന്ധിച്ച് ദോഷങ്ങളെല്ലാം മാറ്റി ദേവതയെ നല്ല ഫ്രഷാക്കി വെക്കുന്ന സമയത്ത് അവിടെയുള്ള ബാക്കി എനർജികളെ മൊത്തം ഇവർ അടിച്ചു കളയും ശരിയായിട്ട് ചെയ്യുന്ന രീതിയിലാണെങ്കിൽ. അപ്പൊ ഈ പറഞ്ഞ ആവാഹിച്ച് വെച്ച പിതൃവും പോവും, ആവാഹിച്ച് വെച്ച ദേവതകളും പോവും, മൂർത്തികളും പോവും, എല്ലാ സാധനങ്ങളും പോവും. കാരണം ആവാഹിച്ച് ബന്ധിച്ചിട്ടൊന്നുമില്ലല്ലോ. സർപ്പത്തെ ആവാഹിച്ചുള്ള സർപ്പദോഷ നിവാരണത്തിന് പൂജ ചെയ്യുന്നവർ എന്താ പറയുന്നത്? സർപ്പദുരിത കലകളെയാണ് അവർ ആവാഹിക്കുന്നത്, അല്ലാതെ സർപ്പത്തെ ഒന്നുമല്ല. സർപ്പത്തെ ആവാഹിക്കുന്ന ഒരു കപ്പാസിറ്റി വേണം. അത് കഴിഞ്ഞാൽ 41 ദിവസം കഴിഞ്ഞ് പ്രശ്നം വെച്ച് നോക്കി ഇതേ ദോഷം അവിടെ തന്നെ കാണും. അപ്പൊ അതുകൊണ്ട് തന്നെ യഥാർത്ഥമായ മൂലകാരണങ്ങൾ കണ്ടെത്തി യഥാർത്ഥമായ ദോഷത്തിന് കാരണം എന്താണ്, അതിൻ്റെ ഉണ്ടാകാനുള്ള മൂലകാരണം കണ്ടെത്തി ആ മൂലകാരണം മാറ്റി അതിനുള്ള പ്രോപ്പറായിട്ടുള്ള വഴിയിൽ കൊടുത്താൽ മാത്രമേ ദോഷങ്ങൾ മാറത്തുള്ളൂ. അല്ലാതെ എത്ര കാശ് മുടക്കി പൂജകൾ ചെയ്താലും, എത്ര ഫേമസ് ആയിട്ടുള്ള പൂജാരിയെ കൊണ്ട് ചെയ്താലും, എത്ര വലിയ കർമ്മിയെ കൊണ്ട് ചെയ്തു എന്ന് പറഞ്ഞിട്ട് കഥയില്ല. മൂലകാരണം കണ്ടെത്തി യഥാർത്ഥ കാരണം കണ്ടെത്തി മാറ്റുകയാണെങ്കിൽ ആ ദോഷങ്ങൾ മാറും. അതിൻ്റെ ചെറിയ ചെറിയ സിഗ്നിഫിക്കൻസ്, ചെറിയ സയൻസ് നമുക്ക് തന്നെ കിട്ടുകയും ചെയ്യും. ആ പൂജ ചെയ്ത് കഴിയുമ്പോൾ തന്നെ നമുക്കൊരു ആശ്വാസം കിട്ടും. യന്ത്രങ്ങൾ ധരിക്കുമ്പോൾ നമുക്കൊരു ആശ്വാസം കിട്ടാറുണ്ട്. കൃത്യമായ രീതിയിൽ തയ്യാറാക്കിയ യന്ത്രങ്ങൾ ധരിച്ച ആശ്വാസം കിട്ടാറുണ്ട്. ഒരു ചരട് ജപിച്ച് കെട്ടിയാൽ പോലും ആശ്വാസം കിട്ടാറുണ്ട്. പലരും ബാധാ നിവാരണം വരുമ്പോഴത്തേക്ക് അവർ ഇത്ര രൂപ മുടക്കിയൊരു പൂജ ചെയ്താൽ ഇപ്പം മാറ്റി തരാമെന്ന് പറയും, അതൊന്നും മാറുകയൊന്നുമില്ല. എന്താണോ നമ്മുടെ മനസ്സിനെ ബാധിക്കുന്നതൊക്കെയാണ് ബാധകൾ. നമുക്ക് സെപ്പറേറ്റ് ബാധകൾ, ആഭിചാരം, ദോഷങ്ങളൊക്കെ പ്രത്യേക ഒരു വീഡിയോ ആയിട്ട് ഇടാം. അപ്പോൾ എന്നോട് ചോദിച്ച ആൾ ചോദിച്ച ഓരോന്നിനും സെപ്പറേറ്റ് കുട്ടികളുടെ പഠന വൈകല്യത്തിന്റെ വീഡിയോ ഇട്ടുകൂടെ? ഇടാൻ പറ്റും. അതിന് വരേണ്ട പൂജകൾ എന്താണെന്ന് ഇട്ടുകൂടെ? സർപ്പദോഷ ശമനത്തിന്റെ പൂജകൾ. ഈ ഞാൻ പറയുന്ന പൂജ ആയിരിക്കത്തില്ല ഒരു പൂജാരി പറയണത്, അല്ലെങ്കിൽ ഒരു കർമ്മി പറയണത്. അവരെ അതൊന്നുമല്ല, ഇന്നത് ചെയ്യണം, നാരായണ ബലി ചെയ്താൽ മാത്രമേ പിതൃ പോകത്തുള്ളൂ എന്ന് പറയുന്നുണ്ട്. അപ്പം പറയാം അത് വേണം, അല്ലെങ്കിൽ ഖഡ്ഖരാവണ വിധിപ്രകാരം ഇന്ന പൂജകൾ ചെയ്യണം, അത് ചെയ്താൽ മാത്രമേ പോകു, അല്ലെങ്കിൽ വാർത്താളി വരാഹിയെ കൊണ്ട് പൂജ, ഇതൊക്കെ ഓരോ കർമ്മിക്കും അവനവൻ്റെതായ കയ്യിലിരിക്കുന്ന പൂജകൾ വെച്ച് പറയാറുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വിശ്വാസമുള്ളവർക്ക് ഈ ഒരു ക്ഷേത്രത്തിൽ പോയി പ്രാർത്ഥിച്ചാൽ പോലും ദോഷങ്ങൾ മാറും. ഇപ്പോൾ ശംഖ് ജ്യോതിഷം പഠിപ്പിക്കുന്ന സമയത്ത് നമ്മളൊരു വാഴക്ക ഒഴിഞ്ഞടിക്കുന്ന, നാളികേരം ഒഴിഞ്ഞടിക്കുന്ന പഠിപ്പിക്കുന്നുണ്ട്. ഇപ്പം ഇന്ന് എന്നെ വിളിച്ച ആളും പറഞ്ഞു, സാറേ വലിയ പ്രശ്നമായിരുന്നു, ഒരു ഹോസ്പിറ്റലിൽ പോകാനിരുന്നതാണ്, നാളെ മറ്റന്നാളെ ഒരു ഹോസ്പിറ്റലിലെ ഡേറ്റ് എടുത്തിരിക്കുന്നതാണ്, ആ പ്രശ്നങ്ങൾ മാറാൻ വേണ്ടി വന്ന സമയത്ത് ഞാനൊന്ന് നാളികേരം അല്ലെ വാഴക്ക ഒഴിഞ്ഞടിച്ചപ്പോഴത്തേക്ക് വലിയ മാറ്റം അവരുടെ രോഗശമനത്തിന് ഉണ്ടായിട്ടുണ്ട്. ചിലപ്പോൾ ഈ മനോജന്യ രോഗങ്ങളുണ്ടാവാം, മനോജന്യ ശാരീരിക രോഗങ്ങൾ എന്ന് പറയുന്നത് സൈറ്റോസൊമാറ്റിക് ഡിസീസ് എന്ന് പറഞ്ഞുകൊണ്ട്, സൈക്കോസൊമാറ്റിക് ഡിസീസ് എന്ന് പറഞ്ഞുകൊണ്ടൊരു വിഭാഗം തന്നെയുണ്ട് ഈ പറയുന്ന പിന്നെ മെഡിസിനിൽ. അപ്പം അങ്ങനെയുള്ള രോഗങ്ങളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ഇത് കഴിഞ്ഞ് മാറും. ഇപ്പൊ ഒരുപാട് പൂജകൾ ചെയ്തിട്ടും ഒരുപാട് ഹോമങ്ങൾ ചെയ്തിട്ടും ഒരുപാട് ചികിത്സകൾ ചെയ്തിട്ടും മാറാത്തത് ഒരു നാളികേരം ഒഴിഞ്ഞടിച്ച് പോലും മാറ്റിയിട്ടുണ്ട്. അപ്പം അത്രയ്ക്ക് ഉള്ള കാര്യങ്ങളാണ് ഈ പൂജകൾ. പക്ഷേ അത് കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ മാത്രം. ഓരോന്നിനും ഓരോ പൂജകൾ ചുമ്മാ പറഞ്ഞിട്ടൊന്നും കഥയില്ല. ദോഷം എന്താണെന്ന് കണ്ടെത്തണം, ദോഷത്തിന് മൂലകാരണം എന്താണെന്ന് കണ്ടെത്തണം, ആ മൂലകാരണം പരിഹരിക്കാനുള്ള കാര്യങ്ങൾ കണ്ടെത്തണം. അതിലുപരി ഈ വരുന്ന ആളിന് അത് ചെയ്യാനുള്ള സാമ്പത്തികവും വേണം. ഇന്നത്തെ കാലത്ത് ഒരു പൂജ ചെയ്യണമെങ്കിൽ പൂജാ സാമഗ്രികളും മറ്റു വസ്തുക്കളും ഈ പറയുന്ന പൂജാരിമാരുടെ, ബ്രാഹ്മണന്മാരുടെ അവരുടെ ദക്ഷിണയും വസ്ത്രവും എല്ലാം കൂടി ചേർത്ത് ഒരുപാട് പൈസയാവും ഒരു ദിവസത്തെ പൂജയ്ക്ക്. കാരണം ഒരു കിലോ ശുദ്ധമായ എള്ളെണ്ണയ്ക്ക് 400 450 രൂപ തന്നെ വരുന്നുണ്ട്. അതുപോലും ശുദ്ധമല്ല എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ അത് പോട്ടെ, 250 രൂപ വെച്ച് വന്നാൽ ഒരു പൂജയ്ക്ക് 5 കിലോ എണ്ണ വേണത്തിന് 1000 രൂപ, 1250 രൂപയായി ഒരു എണ്ണ വാങ്ങിക്കുമ്പോൾ മാത്രം. പിന്നെ അവല്, മലര്, ശർക്കര, കദളിപ്പഴമൊക്കെ ഒരു കദളിപ്പഴത്തിന് പോലും 10, 15, 20 രൂപ വാങ്ങിക്കുന്ന സ്ഥലങ്ങളുണ്ട്. അപ്പം ഇതിനെല്ലാം പണച്ചെലവാണ്. അപ്പോൾ ഒരു പൂജ ചെയ്യണമെങ്കിൽ ഒരുപാട് പണച്ചെലവ് വരും. പിന്നെ അതിനിപ്പം അങ്ങനെ വരുന്ന ആളുകൾ വരുമ്പോൾ നമ്മൾ ക്ഷേത്രങ്ങളിലേക്കോ വഴിപാടുകളിലേക്കോ പ്രാർത്ഥനകളിലേക്കോ മന്ത്രങ്ങളിലേക്കൊക്കെ പറഞ്ഞു വിടാറുണ്ട്. കാരണം അവരുടെ സാമ്പത്തിക കടം വാങ്ങിച്ച് പൂജ ചെയ്യാമെന്ന് ആരോടും നമ്മൾ പറയില്ല. കാരണം അങ്ങനെ വാങ്ങിച്ച് പൂജ ചെയ്തിട്ട് ഒരു കഥയില്ല. പൂജകൾ ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്ത് മാറ്റി കൊടുക്കാമെങ്കിൽ മാത്രം നിങ്ങൾ പൂജകൾ ചെയ്യുക. അതുകൊണ്ടാണ് നമ്മളൊക്കെ ഒരുപാട് പൂജകളിലേക്കൊക്കെ പോകാത്തത്. അല്ലാതെ ഇന്ന് പൂജയില്ലേ നാളെ പൂജയില്ലേ ചോദിക്കുക. അങ്ങനെ ദിവസവും ദിവസവും ടാർഗറ്റ് ചെയ്ത് പൂജ ചെയ്യേണ്ട ഒരു കാര്യമില്ല. കാരണം ചെയ്യുകയാണെങ്കിൽ കൃത്യമായിട്ട് ചെയ്യുക. അവരുടെ സാമ്പത്തിക സ്ഥിതി ഉള്ളവനാണെങ്കിൽ പൂജ ചെയ്യുക, ഇല്ലാത്തവനാണെങ്കിൽ വഴിപാടുകളോ ഇതുകളോ കുറച്ച് ഡിലേ വരുമെന്നേ ഉള്ളൂ, കുറച്ച് താമസം വരുമെന്നേ ഉള്ളൂ. ഇപ്പോൾ ആൻറ്റിബയോട്ടിക് കൊടുക്കുന്നത് എന്തിനാണ്? പെട്ടെന്ന് ആ ഒരു ഇൻഫെക്ഷൻ മാറി നമ്മുടെ ശരീരം ഒന്ന് മെഡിസിനോട് പ്രതികരിക്കാൻ വേണ്ടിയാണ്. പാരസെറ്റമോൾ കഴിച്ചാൽ ചിലപ്പോൾ ഒരാഴ്ച രണ്ടാഴ്ച കൊണ്ടായിരിക്കും പനി മാറുന്നത്. ആൻറ്റിബയോട്ടിക് കഴിച്ചാൽ 3 ദിവസം കൊണ്ടോ അല്ല 5 ദിവസം കൊണ്ടോ പനി മാറാറുണ്ട് എന്ന് പറഞ്ഞതുപോലെ അതേപോലെ ആൻറ്റിബയോട്ടിക് ട്രീറ്റ്മെൻ്റ് ആണ് പൂജ എന്ന് പറയുന്നത്. മറ്റേത് ലോക്കൽ ട്രീറ്റ്മെൻ്റ് ആണ്. നമ്മൾ വഴിപാടുകളിലൂടെ, ലോക്കൽ എന്ന് പറഞ്ഞാൽ ആ ലോക്കൽ വാക്കല്ല എങ്കിൽ പോലും നോർമൽ ട്രീറ്റ്മെൻ്റ് ആണ്, ക്ഷമിക്കുക, നോർമൽ ട്രീറ്റ്മെൻ്റ് ആണ്. സാധാരണ വഴിപാടുകളും ക്ഷേത്ര ദർശനവും മന്ത്രങ്ങളും ഒക്കെ താമസമുണ്ടാവും. അത് ആയുർവേദത്തിലെ മരുന്ന് കഴിച്ചാൽ താമസം വന്ന പോലെ, പക്ഷേ എല്ലാം ക്യൂറാവും, എല്ലാത്തിനും ക്യൂറാവും. പിന്നെ മുളയിൽ ഈ പറയുന്ന ബേസായിട്ടുള്ള കാരണം കണ്ടെത്തി ആ ദോഷ നിവാരണം നടത്തിയാൽ ഒരുപാട് മാറ്റങ്ങളുണ്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു പൂജകളെ പറ്റി വേണമെങ്കിൽ ഇടാം. നിന്ന ഹോമങ്ങൾ എന്തിനു വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്, ഗണപതി ഹോമം എന്തിനു വേണ്ടി, സർവ്വവിഘ്ന നിവാരണത്തിന് ഒരു വീട്ടിൽ ഗണപതി ഹോമം നടത്തി ഒരു വർഷത്തേക്ക് അതിൻ്റെ ഐശ്വര്യമായിട്ട് വീട്ടിൽ നിൽക്കും. കറുകയും ഈ പറയുന്ന എള്ളും നെയ്യും അതേപോലെയുള്ള വസ്തുക്കളാണ് അതിനകത്ത് ഹോമിക്കുന്നത്. അതിൻ്റെ ഒരു എനർജി ശരിക്കും ഒരു നമ്മുടെ സ്റ്റെറിലൈസേഷനാണ് ഗണപതി ഹോമം എന്ന് പറയുന്നത്. കറുക, മുക്കൂറ്റി, എള്ള്, നെയ്യ്, തേങ്ങ ഇതൊക്കെ ഇട്ട് കഴിയും, കരിമ്പ് ഇതൊക്കെ ഇട്ട് കഴിഞ്ഞ് പുകച്ച് വരുന്ന ആ പുകയ്ക്ക് ഒരു സ്റ്റെറിലൈസിങ് പവർ ഉണ്ടാവും. അതുകൊണ്ട് അത്രയും സ്റ്റെറിലൈസ് ആവും എന്ന് വെച്ച് ഗണപതി ഹോമം നിർബന്ധമൊന്നുമില്ല. ക്ഷേത്രത്തിൽ വീട്ടിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഉത്തമം. ക്ഷേത്രത്തിൽ ചെയ്താൽ ക്ഷേത്രമല്ല സ്റ്റെറിലൈസ് ആകത്തുള്ളൂ, വീട്ടിൽ ചെയ്താൽ വീട് സ്റ്റെറിലൈസ് ആകും. പലരും ഇപ്പം ഗണപതി ഹോമം ചെയ്യുമ്പം തന്നെ ആ പുകയെ അടച്ചു കളയാൻ വേണ്ടി വലിയ ഫാനൊക്കെ വെച്ച് അടിച്ച് കളയാറുണ്ട്. അത് ശരിക്കും ആ പുക വീട്ടിൽ നിൽക്കണം, തങ്ങി നിൽക്കണം എന്നാണ് പറയുന്നത് 24 മണിക്കൂറോളം. എന്നാൽ മാത്രമേ സ്റ്റെറിലൈസ് ചെയ്യത്തുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അങ്ങനെ ഒരുപാട് പൂജകൾക്ക്, ഹോമങ്ങൾക്ക്, വിധികൾക്ക് ഒരുപാട് ഗുണങ്ങളുണ്ട്, ദോഷങ്ങളുണ്ട്. അപ്പം അതൊക്കെ വേണമെങ്കിൽ അങ്ങനെ വേണമെങ്കിൽ സംസാരിക്കാന്നല്ലാതെ ഇന്ന ദോഷത്തിന് ഇന്ന പൂജ, ഇന്ന ദോഷത്തിന് ഇന്ന പൂജ എന്ന് പറഞ്ഞാൽ പറഞ്ഞു കഴിഞ്ഞാൽ അപ്പുറത്ത് നിന്ന് മറ്റൊരു പൂജാരി പറയും, ഒന്നുമല്ല പൂജ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പറഞ്ഞ തെറ്റാണെന്നുള്ള വ്യാഖ്യാനം വരും. അത് വേണ്ട, നമുക്ക് അങ്ങനെയുള്ള ചെറിയ ചെറിയ കാര്യങ്ങൾ സംസാരിക്കാം. അപ്പം അങ്ങനെയുള്ള കുറച്ച് കുറച്ച് വീഡിയോകളൊക്കെ നമുക്ക് ചെയ്യാം. പൂജകളെ പറ്റിയുള്ള വീഡിയോ ചെയ്യാം. എന്ത് ദോഷങ്ങൾക്ക് സാധാരണ വരാവുന്ന പരിഹാരങ്ങൾ എന്തൊക്കെയാണെന്ന് വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. എന്തൊക്കെ വഴിപാടുകൾ ചെയ്താൽ അതൊക്കെ വേണമെങ്കിൽ പറഞ്ഞു കൊടുക്കാം. അല്ലാതെ നാള് പറഞ്ഞിട്ട് അശ്വതി നക്ഷത്രക്കാർക്ക് ലോട്ടറി അടിക്കുമെന്നോ ഭരണി നക്ഷത്രക്കാർക്ക് രോഗം വരുമെന്ന് പറഞ്ഞിട്ട് ഒരു കഥയില്ല. വരാനുള്ളത് വരും. ജാതക മറുക് പോലെയാണെന്ന് ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ ജാതകത്തിലുള്ള ദോഷങ്ങൾ സംഭവിച്ചു തന്നെ തീരത്തുള്ളൂ. പിന്നെ വിധിയെയും മറ്റുള്ളതിനെയും പഴിചാരി ദൈവത്തെയും പഴിചാരി നമുക്ക് രക്ഷപ്പെടാമെന്ന് മാത്രമേ ഉള്ളൂ. അനുഭവിക്കാനുള്ള അനുഭവിച്ച് തന്നെ പോകണം. അത് കാലന് പോലും കാലദോഷം എന്നാണ് പറയുക. അപ്പം കുറുന്തോട്ടിക്ക് വാദം വന്നൊരു കാലത്താണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ദോഷപരിഹാരത്തിനായിട്ട് നിങ്ങളൊരു മാന്ത്രികനെ കർമ്മിയെ ചെയ്യുന്ന സമയത്ത് ആ ദോഷം പരിഹരിക്കുന്നുണ്ടോ അത് ചെയ്തതിന് ശേഷം ഒന്നുകൂടെ നോക്കുക, അയാളെ കൊണ്ടൊന്ന് ഉറപ്പ് വരുത്തിക്കുക. അതുകൊണ്ടാണ് പൂജകളൊക്കെ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്യുമ്പോൾ ഞാൻ ആദ്യമേ പണം വാങ്ങാത്തതന്നെ കാരണം കിട്ടിയതിന് ശേഷം മാത്രം വാങ്ങിയ ഒരു സന്തോഷമുണ്ടെന്ന് വെച്ചിട്ടാണ്. അപ്പം അതിന് എന്ന പോലെ നിങ്ങളൊന്ന് ഉറപ്പാക്കി ശ്രമിക്കുക. വെറുതെ പോയി ഒരുപാട് കാശ് കളയാതിരിക്കുക. ഭഗവാൻ നിങ്ങളുടെ കാശൊന്നും വേണ്ട. ക്ഷേത്രങ്ങളിൽ നിലനിൽപ്പിന് വേണ്ടിയാണ് ഈ പണം പോലും ഉപയോഗിക്കുന്നത്. ഭഗവാൻ ഒരു പൂ കൊണ്ട് കൊടുത്താലും ഭഗവാൻ പ്രസാദിക്കും. അല്ലാതെ കുറെ കാശ് അങ്ങോട്ട് കെട്ടുകണക്കിന് നോട്ട് കൊടുത്താലേ ഗുരുവായൂരപ്പൻ പ്രസാദിക്കുമെന്ന് വിചാരിക്കരുത്. അങ്ങനെയല്ല, ആ കൊടുത്തവനെക്കാട്ടും ചിലപ്പം പ്രസാദിക്കുന്ന ഒരു ചെറിയ കദളിപ്പഴം കൊണ്ട് കൊടുത്ത ആളെ ആയിരിക്കും. ഇതൊക്കെ പൈസ ഉള്ളവൻ എന്തെങ്കിലുമൊക്കെ കാണിക്കുന്ന വെച്ചാൽ നമ്മളും അതേപോലെ കാണിക്കാൻ ശ്രമിക്കാതിരിക്കുക. ഒരുപാട് പൈസ ഉള്ളവൻ ഒരുപാട് പൂജ ചെയ്യുന്ന കണ്ടിട്ട് ഇഷ്ടപ്പെട്ട് അതേപോലെ പൂജ ചെയ്യാൻ നിൽക്കരുത്. നമ്മുടെ കയ്യിലുള്ള ഒരു രൂപയെങ്കിലും ഭഗവാൻ കൊടുക്കുക, ഒന്നും കൂടുതൽ ഒരു പുഷ്പമെങ്കിലും കൊടുക്കുക. പ്രാർത്ഥനയാണ് ഭഗവാൻ കൊടുക്കാനുള്ള ഏറ്റവും വലിയ വഴിപാട്, ഏറ്റവും വലിയ പൂജ. ദേവസ്വം ബോർഡിന് നിലനിൽപ്പിനോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളുടെ നിലനിൽപ്പിനോ വേണ്ടിയുള്ള പണമാണ് നമ്മൾ കൊണ്ടുവരുന്ന, ഭണ്ഡാരത്തിലിടുന്ന പണം പോലും വിചാരിക്കുക. ഒരുപാട് കൊണ്ട് കൊടുത്തുകൊണ്ട് ഭഗവാൻ പ്രസാദിക്കണമെന്നില്ല. ഞാൻ മുമ്പ് പറഞ്ഞ പോലെ ഒരു തുളസിയില കൊടുത്താലും പ്രസാദിക്കുന്ന ഭഗവാനാണ് ഇരിക്കുന്നതെന്ന് മനസ്സിലാക്കി കുറേ പൈസ വെറുതെ കളയാതിരിക്കുക. നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന പണമാണ്, അല്ല കള്ളനോട്ടുണ്ട് അടിച്ചുണ്ടാക്കുന്ന പണമല്ല. അതുകൊണ്ട് തന്നെ നല്ല കാര്യങ്ങൾക്കായി പണം വിനിയോഗിക്കുക. പൂജകളും വഴിപാടുകളും നല്ല കാര്യങ്ങൾക്കായി ലോക നന്മയ്ക്കായിട്ട് പ്രാർത്ഥിക്കുക. നമ്മൾ ഈശ്വരനെ ഭജിക്കുക, നാമം ജപിക്കുക, വിളക്ക് കത്തിക്കുക, ഇതൊക്കെ തന്നെയാണ് ഏറ്റവും വലിയ പരിഹാരം എന്ന് പറയുന്നത്. ഇതിനെക്കാട്ടും കൂടിയ പരിഹാരങ്ങളൊന്നുമില്ല. നല്ല കാര്യങ്ങൾക്ക് വേണ്ടി നല്ല കാര്യങ്ങൾ ചെയ്ത് നന്മയുള്ളൊരു ലോകത്തിലേക്ക് നയിക്കാൻ കുറച്ചെങ്കിലും ഒരു ചെറിയ കണികയായിട്ടെങ്കിലും നമുക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ അതൊരു പൂർവ്വജന്മ സുഹൃതമായിട്ട് നമുക്ക് കരുതി നല്ല കാര്യങ്ങളായിട്ട് ചെയ്യാം. നിങ്ങൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ കൊടുക്കുന്ന ഷെയറാണ്, നിങ്ങൾ കൊടുക്കുന്ന ലൈക്കാണ് നമ്മളുടെ ഊർജ്ജം എന്ന് പറയുന്നത്. ഇതിനകത്ത് കിട്ടുന്ന വരുമാനമൊന്നുമല്ല. യൂട്യൂബിൽ നിന്ന് പലരും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് വരുമാനങ്ങൾ കിട്ടും, അതൊന്നുമല്ല. മോണിറ്റൈസ് ചെയ്താൽ പോലും എത്രയോ കാലം കഴിഞ്ഞായിരിക്കും ഒരു പൈസ കിട്ടി തുടങ്ങുന്നത്. അപ്പം അതുകൊണ്ട് ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനത്തിനല്ല, നമ്മൾക്കറിയാവുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് സംവദിക്കാൻ ഉപയോഗിക്കുന്ന ഒരു മാധ്യമമായിട്ട് മാത്രമേ ഞാൻ യൂട്യൂബിനെ കാണുന്നുള്ളൂ, അല്ലെങ്കിൽ ഫേസ്ബുക്കിനെ കാണുന്നുള്ളൂ. ഇങ്ങനെയുള്ള വീഡിയോസൊക്കെ ഇനി ഒരുപാട് ഇടാനുണ്ട്. നമുക്ക് പുതിയ വീഡിയോയുമായിട്ട് ഉടനെ എത്താം. പുതിയ വീഡിയോ ആയിട്ട് എത്തുന്നവരെ ഞാൻ വിട വാങ്ങുന്നു. നന്ദി, നമസ്കാരം.